ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ യാതൊരു കുരുടിപ്പും രോഗങ്ങളും ഒന്നുമില്ലാതെ ഇതുപോലെ തിങ്ങി നിറഞ്ഞ് മുളക് ഉണ്ടാകാൻ നമ്മൾ എങ്ങനെയാണ് ഗ്രോ ബാഗ് നിറക്കണമെന്നില്ലാണ് കേട്ടോ. അപ്പോൾ ദാ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ സാധാരണ ഒരു ഗ്രോ ബാഗാണ് കേട്ടോ. അപ്പം ഇതിന് മാർക്കറ്റിൽ 15-20 രൂപയൊക്കെ വിലയുണ്ട്. അപ്പം ഇതുപോലത്തെ ഗ്രോ ബാഗ് ഇല്ലാത്തവരാണെങ്കിൽ ഇതാ ഇതുപോലുള്ള ചാക്കുകളൊക്കെ എടുത്തിട്ട് അതിലൊക്കെ കൃഷി ചെയ്യാം കേട്ടോ നമുക്ക്. അപ്പം നമ്മുടെ ഈ ഒരു മുളക് കൃഷിക്കായിട്ട് ഞാനിവിടെ കൂടുതലായിട്ട് നമുക്ക് കരിയിലയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ഈ കരിയില നമുക്ക് ടെറസിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ വെയിറ്റ് താഴെ നിന്ന് മുകളിലേക്ക് കയറ്റുമ്പോൾ വെയിറ്റ് കുറയാനും അതുപോലെ തന്നെ ഇനിയുള്ള വേനലിൽ ഈർപ്പം നിലനിർത്താനും അതുപോലെ തന്നെ നല്ല രീതിയിൽ കാൽഷ്യം പൊട്ടാസ്യം ഒക്കെ ഈ ഒരു കരിയിലയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് നമ്മളെ ചെടി നല്ല രീതിയിൽ വളർന്നു വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഗ്രോ ബാഗിന് വെയിറ്റ് കുറക്കുക അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് എത്രയാ പറഞ്ഞാൽ അധികം തീരൂല. കുറച്ച് കഴിയുമ്പോൾ കരിയില നല്ല രീതിയിൽ കമ്പോസ്റ്റായിട്ട് അത് നല്ലൊരു വളമായിട്ട് മാറും. അതൊക്കെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതാക്കണ ഞാനിവിടെ ദാ ഈ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും നല്ല രീതിയിൽ വിളവ് കിട്ടാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണും കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് നമ്മുടെ മുളക് ചെടി അതുപോലെ തക്കാളി ചെടി ഇങ്ങനെയുള്ള വഴുതന ചെടി ഇതൊക്കെ നടാം കേട്ടോ. ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് 100% result ഉറപ്പാണ്. അപ്പോൾ അതാ ഞാൻ ഏകദേശം ഇവിടെ ഒരു അരഭാഗത്തോളം ഈ കരിയില നിറച്ചു. അതിൻ്റെ ശേഷം ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് മുരിങ്ങയിലയാണ് കേട്ടോ. അപ്പം നിങ്ങളടുത്ത് ഇതുപോലുള്ള പച്ചിലകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ശീമക്കൊന്നേൻ്റെ ഇല അതുപോലെ തന്നെ ഓമക്കേൻ്റെ ഇല ഇങ്ങനെയുള്ള ഇലകളൊക്കെ ഇതുപോലെ ഇടയിൽ മിക്സ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതാ നമ്മൾ ഈ പച്ച ചാണകം ഉണ്ട് എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കുറുക്കിയിട്ട് നമ്മൾ പച്ച ചാണകം ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ ഉണങ്ങിയ ചാണകപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ അത് പൊടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതാ ഞാൻ കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ കരിയില പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ആ ഒരു ഗ്രോ ബാഗ് നിറയുന്ന രീതിയിൽ നമ്മൾ കരിയില ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിൽ നമ്മൾ ആകെ ഒരു കപ്പ് മണ്ണ് പോട്ടി മിക്സ് മാത്രമുള്ളൂ യൂസ് ചെയ്യണത്. ബാക്കി മുഴുവനും ഇതുപോലെ കരിയില അതുപോലെ നമുക്ക് ഇതിൻ്റെ ഇടയിൽ മിക്സ് ചെയ്യാനായിട്ട് കിച്ചണിലുള്ള വേസ്റ്റ് ഉണ്ടല്ലോ അത് അടിഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കണം. കാരണം അത് കമ്പോസ്റ്റായി മാറുന്ന സമയത്ത് അതിനൊരു ചൂട് ഇറങ്ങി വരാണ്ട് ആ ചൂട് നമ്മളുടെ ചെടിയുടെ വേരിൽ പെട്ടെന്ന് തട്ടാതിരിക്കാൻ നമ്മളത് അടിഭാഗത്തായിട്ട് കിച്ചൺ വേസ്റ്റ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരിക്കലും കിച്ചൺ വേസ്റ്റ് മുകളിലായിട്ട് കൊണ്ടിട്ടിടരുത് കേട്ടോ. പിന്നെ അതാ ഇതുപോലുള്ള ചെറിയ പോട്ടോ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു നമ്മളെ പൈപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു കുപ്പി വെച്ചാലും മതി. എന്നിട്ട് നമ്മൾ വീണ്ടും അതിൽ ചുറ്റും നല്ല രീതിയിൽ പോട്ടി മിക്സ് ഈ കരിയില നിറച്ച് വെക്കുക. എന്നിട്ട് ഇതാ ഞാനിവിടെ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മണ്ണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
അപ്പോൾ മണ്ണും മണലും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു മണ്ണാണ്. അതിലേക്ക് നമ്മൾ അല്പം ചാണകപ്പൊടി മാത്രമാണ് ഇവിടെ മിക്സ് ചെയ്യുന്നതുള്ളൂ. ഈ ഒരു വളം മാത്രമേ ഞാൻ ഇതിൽ ആഡ് ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നീട് വേണമെങ്കിൽ ചെടി വളർന്ന് വലുതായി തുടങ്ങുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ജൈവ സ്ലറി ഇതിന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ജൈവ സ്ലറി ഉണ്ടാക്കുന്നത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും കടല പിണ്ണാക്കും പച്ച ചാണകവും ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു സ്ലറി നമ്മൾ ഇതിന് ഇടയ്ക്കിടയ്ക്ക് എല്ലാ കൃഷികൾക്കും ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അല്പം ചെടി വേരൊക്കെ പിടിച്ച് വന്നതിന് ശേഷം നമുക്ക് ആ സ്ലറി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ വെച്ചിട്ടുള്ള ഈ ഒരു കപ്പ് ഞാൻ മെല്ലെ അങ്ങോട്ട് പൊക്കിയെടുത്ത് ഇനി അതിലേക്ക് ഇവിടെ കാണുന്ന ആ ഒരു കുഴി ഉണ്ടല്ലോ, അതിൽ മാത്രമുള്ളൂ നമ്മളിവിടെ മണ്ണ് നിറച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇത്ര മാത്രം മണ്ണുള്ളി നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മണ്ണില്ല എന്ന് പറയുന്നവർക്കൊക്കെ ഏറ്റവും നല്ലൊരു കൃഷി രീതിയാണ് കേട്ടോ ഇത്. അതായത് നമ്മുടെ ചെടി ഹെൽത്തി ആയിട്ട് യാതൊരു കീടങ്ങളും മണ്ണിൽ നിന്നുള്ള കീടങ്ങളൊക്കെ ഒഴിവായി വളരെ ഹെൽത്തി ആയിട്ട് വളരാനായിട്ടൊക്കെ ഇത് സഹായിക്കും. പിന്നെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വീഡിയോ കാണിച്ചു തന്നല്ലോ നമ്മുടെ മുളക് എത്രത്തോളം ഇതിൽ സക്സസ് ആണ് എന്നുള്ളത്. അപ്പോൾ അതാ ഞാനിവിടെ നമ്മുടെ പച്ചമുളകിൻ്റെ രണ്ട് തൈകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഗ്രോ ബാഗ് ഞാനിവിടെ നിറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അത് കാരണമാണ് രണ്ട് തൈ എടുത്തിട്ടുള്ളത്. അപ്പം ഒരു തൈ ഇതുപോലെ ഇവിടെ മെല്ലൊരു കുഴി എടുത്തിട്ട് അതിലിങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ നല്ല രീതിയിൽ നനച്ച് കൊടുത്തിട്ട് ഒരു 5-ഓ 6-ഓ ദിവസം വലിയ വെയിലില്ലാത്ത ചെറിയ ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക കേട്ടോ.
വെള്ളം കൊടുക്ക്.
മുഴുവനായിട്ട് വെയിൽ കൊള്ളുന്ന ഭാഗത്ത് ഒരു 5-6 ദിവസത്തിന് വെക്കരുത്. പിന്നെ അതിന് ശേഷം ഞാനിവിടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇതിന് ഒന്നോ രണ്ടോ തളിരിലകൾ വരാൻ തുടങ്ങിയതിൻ്റെ ശേഷം നമുക്കിതിന് ജൈവ സ്ലറികൾ കൊടുത്തു തുടങ്ങാം. അപ്പോൾ അതാ നമുക്ക് സ്യൂഡോമോണസ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വെള്ളം ഒഴിക്കുന്ന സ്ഥാനത്ത് നമുക്ക് ആ സ്യൂഡോമോണസ് കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ സ്യൂഡോമോണസ് ഇപ്പോൾ തീർന്നു പോയിട്ടുണ്ട്. അപ്പം ഞാൻ അത് കിട്ടിയതിൻ്റെ ശേഷം മാത്രമുള്ളൂ ഞാനിതിന് സ്യൂഡോമോണസ് ഒഴിച്ച് കൊടുക്കുക. അപ്പം ഈ രീതിയിൽ നിങ്ങൾ യാതൊരു ചിലവുമില്ലാതെ വളരെ ലളിതമായ രീതിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. എന്തായാലും 100% result ഉറപ്പാണ്. അപ്പോൾ ഇത്ര മാത്രമുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരെ ലൈക്കും കൂടിയും ചെയ്യുക കേട്ടോ.